Pushpa 2 റിലീസിനിടെ സ്ത്രീ മരിച്ച സംഭവത്തിൽ അല്ലു അർജുന് ഇടക്കാല ജാമ്യം. അറസ്റ്റിലായ 14 ദിവസം റിമാൻഡ് ചെയ്യപ്പെട്ട താരത്തിന് തെലങ്കാന ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. TG സജിത്താണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. സജിത്ത്, എന്തായാലും അല്ലു അർജുനും താരത്തിന്റെ ആരാധകർക്കും വലിയ ആശ്വാസം നൽകുന്ന വാർത്തയാണ് തെലങ്കാന ഹൈക്കോടതിയിൽ നിന്ന് വന്നത്. എന്തായാലും ജാമ്യം അനുവദിച്ചിരിക്കുന്നു. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ആര്യ സൂചിപ്പിച്ച പോലെ തീർച്ചയായും അല്ലു അർജുന്റെ അറസ്റ്റ് ഒരു വലിയ രാഷ്ട്രീയ വിവാദം കൂടിയായി മാറി. ആരാധകർക്കപ്പുറം അതൊരു തെലങ്കാന മേഖലയിൽ വലിയ രാഷ്ട്രീയ വിവാദം കൂടി ആയ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കോടതിയുടെ തീരുമാനം പ്രസക്തമായി മാറുന്നത്. തെലങ്കാന ഹൈക്കോടതിയാണ് അല്പസമയം മുമ്പ് അല്ലു അർജുന് ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. 4 ആഴ്ചത്തേക്കാണ് ഈ ജാമ്യം അനുവദിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. പ്രധാനപ്പെട്ട ഒരു കോടതിയുടെ നിരീക്ഷണം കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസ്, ആ കുറ്റം നിലനിൽക്കുമോ എന്നൊരു സംശയം കൂടി കോടതി പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നു എന്നതാണ് കോടതി ഈ കാര്യത്തിൽ പ്രാഥമികമായ നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. FIR റദ്ദാക്കണമെന്ന ആവശ്യം കോടതിയുടെ പരിഗണനയിലുണ്ട്. പക്ഷേ ഈ കേസിൽ അന്തിമ തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. അതിനപ്പുറം ഇന്ന് അറസ്റ്റ് നടന്ന പശ്ചാത്തലത്തിലാണ് ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. സ്വാഭാവികമായും അല്ലു അർജുന് ജയിലിലേക്ക് പോവേണ്ടി വരില്ല. ഹൈക്കോടതിയുടെ ജാമ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുമെന്ന പ്രധാനപ്പെട്ട സാഹചര്യമാണുള്ളത്. നേരത്തെ ഇന്ന് ഉച്ചയോടുകൂടി വൈകിട്ടോടുകൂടിയാണ് അദ്ദേഹത്തെ ജൂബിലി ഹിൽസിലെ വീട്ടിൽ നിന്നും അറസ്റ്റ് ഉണ്ടാവുന്നത്. ആ അറസ്റ്റ് ഉണ്ടാകും, അതിന്റെ തുടർ നടപടികളും വലിയ വിവാദങ്ങൾക്ക് ഇടവച്ചിരുന്നു. ആരാധകരെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. ഒപ്പം തന്നെ പോലീസ് ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചുകൊണ്ട് അറസ്റ്റ് നടത്തി എന്ന രാഷ്ട്രീയ വിവാദവും ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് BJP അടക്കമുള്ളവർ അല്ലു അർജുനെ പിന്തുണച്ച് രംഗത്ത് വരുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. പോലീസ് ഇല്ലാത്ത അധികാരമുണ്ടാക്കി. അല്ലു അർജുന്റെ വാദം ഇങ്ങനെയായിരുന്നു: തന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല, താൻ ഈ സംഭവമുണ്ടായ, യുവതി മരിക്കാനിടയായ സംഭവമുണ്ടായ അന്നത്തെ ദിവസം തിയേറ്ററിൽ എത്തുന്നതിന് മുമ്പ് തന്റെ സന്ദർശന കാര്യങ്ങൾ കൃത്യമായി തന്നെ അറിയിപ്പ് കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെ സുരക്ഷ ഒരുക്കിയിരുന്നു. അതുകൊണ്ട് ഈ മരണത്തിൽ, ഈ തിക്കിലും തിരക്കിലും പെട്ടുള്ള ആ മരണത്തിൽ തനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന നിലപാടാണ് അല്ലു അർജുൻ സ്വീകരിച്ചത്. എന്തായാലും ഈ വിഷയത്തിൽ അല്ലു അർജുന്റെ വാദത്തിൽ കഴമ്പുണ്ട് എന്ന പ്രാഥമിക നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഇടക്കാല ജാമ്യം 4 ആഴ്ചത്തേക്ക് തെലങ്കാന ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നത്.